ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ രാപ്പകൽ സമരയാത്രയ്ക്ക് ചെറുപുഴയിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവാണ് സമരയാത്ര നയിക്കുന്നത്. ആലയിൽ ബാലകൃഷ്ണൻ, ജിജി, ഉഷാ മുരളി, ഡോക്ടർ സുരേന്ദ്രനാഥ് എന്നിവർ സംസാരിച്ചു.
നടത്തുന്ന സമരത്തിന് ജനകീയമായ പിന്തുണ തേടുന്നതിന് വേണ്ടിയാണ് ശ്രീമതി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ സമര ഭടന്മാർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ 87 ദിവസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തങ്ങളുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ആശാപ്രവർത്തകർ സമരം നടത്തുന്നത്. ഈ സമരത്തെ കേരളത്തിലെ ബഹുജനങ്ങൾ ഒറ്റക്കെട്ടായി ഏറ്റെടുത്തിരിക്കുന്നു. കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ ഈ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് തിരുവനന്തപുരത്ത് ആ സമരപ്പന്തലെത്തി പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ സമരം അവസാനിപ്പിക്കണം, ഈ സമരത്തിനെ ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് ഈ സമരത്തിനായ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ തീർക്കണമെന്ന് കേരളത്തിലെ സാംസ്കാരിക നായകന്മാരും അതുപോലെ കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവും കേരളത്തിലെ എൽഡിഎഫിലുള്ള സിപിഐയുടെ നേതാക്കന്മാർ പോലും ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി ഇതിന് വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. എന്താ മുഖ്യമന്ത്രി വഴങ്ങാത്തത്? ഈ വിഷയം സിഐടിയു ഉയർത്തിയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. സിഐടിയുടെ നേതൃത്വത്തിലുള്ള ആശാവർക്കർമാരുടെ സംഘടന ഈ വിഷയം ഉയർത്തിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതിന് ചർച്ചയ്ക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഒരു കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കണം, ഈ ഇന്ത്യ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇതുപോലെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ശ്രീമതി ബിന്ദുവോട് എളമരം കരീം പറഞ്ഞത് നിങ്ങൾ സമരം ചെയ്യേണ്ടത് സെക്രട്ടേറിയറ്റിന് തൊട്ടപ്പുറത്തുള്ള എജീസ് ഓഫീസിന്റെ മുമ്പിലാണ് എന്നാണ് എളമരം കരീം ഈ സമരത്തെ പരിഹാസ രൂപേണ പറയുന്നത്. വീണ ജോർജ് പറയുന്നു, എജീസ് കേന്ദ്രത്തോട് സമരം ചെയ്യണം. ഞാൻ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് മംഗലാപുരത്ത് പോയപ്പോ, മംഗലാപുരത്ത് സാധാരണ സിപിഎമ്മിന്റെ സമരമൊന്നും നടക്കാറില്ല. കേരളത്തിനപ്പുറത്ത് നമ്മൾ ഈ സിപിഎമ്മിന്റെ സമരങ്ങൾ നടക്കുന്നത് പൊതുവെ കുറവാണ്. പക്ഷെ മംഗലാപുരം പോയപ്പോൾ മംഗലാപുരം റെയിൽവേ സ്റ്റേഷൻ അടുത്ത് സിപിഎമ്മിന്റെ സിഐടിയുടെ നേതൃത്വത്തിലൊരു ജാഥ പോകുന്നത് കണ്ടു. ആ ജാഥയിലെ മുദ്രാവാക്യം സിദ്ധരാമയ്യ സർക്കാരിനെതിരായിരുന്നു. കർണാടക മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സിഐടിയുന്റെ കർണാടകയിലെ പ്രവർത്തകർ കടന്നു പോകുമ്പോൾ ആ സമരത്തിന്റെ മുദ്രാവാക്യം അവിടുത്തെ ആശാ വർക്കർമാർക്ക് വേണ്ടിയായിരുന്നു.
കർണാടകത്തിൽ സിദ്ധരാമയ്യക്കെതിരെ CITU സമരം നടത്തുന്നു. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി ആശാവർക്കർമാരുടെ സമരത്തെ വിളിച്ച് അവരുമായി ചർച്ച ചെയ്ത് അവർക്ക് ഓണറേറിയം പ്രഖ്യാപിക്കേണ്ട സാഹചര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. കേന്ദ്രം പണം നൽകണം, ആ പണം നൽകേണ്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് അവിടെ ഓണറേറിയം കൂട്ടിക്കൊടുത്തു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. ABCയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
ABC ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, ABC ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ ABC അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. ABCയിൽ പുതിയ ഓഫറുണ്ട്.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.